കലികാല ദോഷപരിഹാരത്തിന് രാമമന്ത്രം ദിവ്യൗഷധമാണെന്ന പൂർവ്വവിശ്വാസം ദൃഢീകരിക്കുന്ന കാലഘട്ടമാണ് കർക്കിടക മാസം. കർക്കിടക മാസത്തിൽ ശ്രീരാമ ലക്ഷ്മണ ഭരത ശത്രുഘ്ന ക്ഷേത്രങ്ങളിൽ ഒരേ ദിവസം തന്നെ ദർശനം നടത്തുന്ന പൂർവികാചാരമാണ് നാലമ്പല ദർശനം എന്ന പേരിൽ പ്രശസ്തമായിട്ടുള്ളത്. നാലമ്പല ദർശനം ഒരേ ദിവസം ഉച്ചപൂജയ്ക്ക് മുൻപ് പൂർത്തിയാക്കുന്നതാണ് ഉത്തമമെന്ന വിശ്വാസമാണ് കോട്ടയം ജില്ലയിലെ രാമപുരം നാലമ്പല ദർശനത്തിന് പ്രാധാന്യമേറുവാൻ കാരണം. രാമപുരത്ത് ക്ഷേത്രങ്ങൾ തമ്മിൽ മൂന്ന് കിലോമീറ്റർ ദൂരം അകലമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഉച്ചപൂജയ്ക്ക് മുൻപ് ഇവിടെ ആചാരവിധി അനുസരിച്ച് ദർശനം പൂർത്തിയാക്കുവാൻ കഴിയും. രാമപുരത്തുള്ള ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ് ആദ്യം ദർശനം നടത്തേണ്ടത്. നമ്മളിപ്പോൾ രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ദൃശ്യങ്ങളാണ് കാണുന്നതും. ശ്രീരാമസ്വാമിക്ക് അമ്പും വില്ലും സമർപ്പണമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാട്. ശ്രീരാമസ്വാമി ക്ഷേത്രത്തോടനുബന്ധിച്ച് ഭക്തഹനുമാന്റെ ക്ഷേത്രവും ഇവിടെയുണ്ട്. നാലു ക്ഷേത്രങ്ങളിലും ഭക്തജനങ്ങൾക്കാവശ്യമായ എല്ലാവിധ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിശ്വാസികൾക്ക് മഴയും വെയിലുമേൽക്കാതെ ക്യൂ നിൽക്കുന്നതിനുള്ള പന്തൽ സൗകര്യങ്ങളും ഇവിടെയുണ്ട്.
നൽകുവാൻ മാനസേ തോന്നിയതെന്തൊരു കാരണം?
രണ്ടാമത് ക്ഷേത്രമാണ് കൂടപ്പുലം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രം.
പക്ഷോ പതിവ്രതയാകെ ജാനകി ഭർത്താവിനോട്
രാമപുരത്തെ ദർശനം പൂർത്തിയാക്കിയ ശേഷമാണ് കൂടപ്പുലം ക്ഷേത്രത്തിൽ എത്തുന്നത്.
പതിമാനസവും.
ശ്രീലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടാണ് ചതുർബാഹു സമർപ്പണം. കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനം നടത്തുന്നത് ഉദ്ദിഷ്ടകാര്യത്തിനും മുജ്ജന്മദോഷ പരിഹാരത്തിനും ദുരിത നിവാരണത്തിനും സന്താന സൗഭാഗ്യത്തിനും നിദാനമാകുമെന്നാണ് പൂർവിക വിശ്വാസം. രാമപുരത്തെ നാലമ്പലങ്ങളുടെ നിർമ്മാണത്തിലും ആചാരാനുഷ്ഠാനങ്ങളിലും സമാനതകളും ഏറെയുണ്ട്. നാലു ക്ഷേത്രങ്ങൾക്കും സമീപത്തായി ഉഗ്രമൂർത്തിയായ ഭദ്രകാളി ക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നുണ്ട്.
നാലു ക്ഷേത്രങ്ങളിലും ഭക്തജനങ്ങൾക്ക് ആവശ്യമായ രീതിയിലുള്ള വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള ക്രമീകരണങ്ങളുമുണ്ട്.
ഞങ്ങൾ എടുക്കുന്നില്ല.
ദർശനവീഥിയിലെ മൂന്നാമത് ക്ഷേത്രമായ ശ്രീ ഭരതസ്വാമി ക്ഷേത്രത്തിൻ്റെ ദൃശ്യങ്ങളാണിത്. അമനകരയിലാണ് ഭരതസ്വാമി ക്ഷേത്രം. ശംഖുസമർപ്പണമാണ് ഭരതസ്വാമി ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാട്. പ്രസിദ്ധമായ മീനൂട്ട് വഴിപാടും അമനകര ശ്രീ ഭരതസ്വാമി ക്ഷേത്രത്തിലാണ് ഉള്ളത്.
ഒരു നാല് വർഷം ബജറ്റ് ടൂറിസം.
രണ്ടെണ്ണം ഇവിടെ വന്നു.
ഞങ്ങൾ.
കർക്കിടക മാസത്തിലെ ദർശന സമയം രാവിലെ അഞ്ച് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയും വൈകിട്ട് അഞ്ച് മുതൽ ഏഴ് മുപ്പത് വരെയുമാണ് നാലമ്പലങ്ങളിലുമായി ക്രമീകരിച്ചിരിക്കുന്നത്. ഭരതസ്വാമി ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും വിശ്വാസികൾക്കായി അന്നദാനവും ക്രമീകരിച്ചിട്ടുണ്ട്. നാലമ്പല പ്രദക്ഷിണ വീഥിയിലെ ഏറ്റവും അവസാനത്തെ ക്ഷേത്രമാണ് മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രം.
തന്നെ ചെയ്തോളാൻ പറയാം.
ശ്രീചക്ര സമർപ്പണമാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്.
എല്ലാരും കൂടെ പോയാൽ തീർന്നു. അത് വേറൊരു കാര്യം. നിങ്ങൾ തന്നെ ഏറ്റോളാൻ പറഞ്ഞ തല വെച്ചിട്ട് പോയാ.
എല്ലാ ക്ഷേത്രങ്ങളിലും മെഡിക്കൽ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കെ എസ് ആർ ടി സിയുമായി ചേർന്ന് ബജറ്റ് ടൂറിസത്തിൽ ഉൾപ്പെടുത്തി നാലമ്പല ദർശന കമ്മിറ്റിയുടെ സഹകരണത്തോടെ ആഗസ്റ്റ് പതിനാറ് വരെ എല്ലാ ജില്ലകളിൽ നിന്നും നാലമ്പല തീർത്ഥാടന യാത്രകളും K S R T C സംഘടിപ്പിക്കുന്നുണ്ട്.